ഈ ഒരു വർഷം കൂടി അത് നിലനിൽക്കട്ടെ. അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. ലൂക്കായുടെ സുവിശേഷത്തിലെ മനോഹരമായിട്ടുള്ള ഒരു രംഗമാണിത്. പ്രതീക്ഷകൾക്ക് ഇടം നൽകുന്ന രംഗം. ഫലം നൽകാതെ പോകുന്ന അത്തിവൃക്ഷത്തിന് ദൈവം വീണ്ടും അവസരം നൽകുകയാണ്. ഈ വർഷാവസാനത്തില് നമ്മുടെ കണക്കുകൾ കൂട്ടിക്കിഴച്ചു നോക്കിയാൽ നമ്മൾ എന്ത് നേടി എന്നുള്ളതാണ് ഈ വർഷത്തിൽ അവസാനമായി നമ്മൾ ചിന്തിക്കുന്നത്. രോഗങ്ങളും ഒറ്റപ്പെടലുകളുമായി മനുഷ്യൻ കഴിഞ്ഞുകൂടിയ ഒരു വർഷക്കാലം. ലോകം മുഴുവനും ഒരുപോലെ ഈ മഹാമാരിയെ ചെറുത്തു നിന്ന കാലം. ഞാൻ എൻ്റെ ദൈവവുമായി എത്രത്തോളം അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളോട് ചോദിക്കുന്നുണ്ട്. മനുഷ്യർ തമ്മിൽ രോഗം പടരാതിരിക്കാൻ സാമൂഹിക അകലം പാലിച്ചതുപോലെ ഞാനും ദൈവവും തമ്മിൽ ഈ ഒരു സാമൂഹിക അകലം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ? എൻ്റെ കുടുംബങ്ങൾക്കുള്ളിൽ ഈ ഒരു സാമൂഹിക അകലത്തിന്റെ അപകട അവസ്ഥ കടന്നു വന്നിട്ടുണ്ടോ? സാമൂഹിക അകലം വഴി എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ എത്രത്തോളം ദൈവത്തോട് അടുക്കാൻ സാധിച്ചിട്ടുണ്ട്? ദൈവം ഇനിയും ഞാനാകുന്ന വൃക്ഷത്തിന് അവസരം നൽകുകയാണ്. ഈ ഒരു വർഷക്കാലം ഈ ലോകം മുഴുവനും ഒന്നെടുത്തു നോക്കിയാൽ കോടിക്കണക്കിനോളം വരുന്നവർ മരിച്ചുപോയി കഴിഞ്ഞിട്ടുണ്ട്. ഞാനെന്ന വൃക്ഷം ഇനിയും ബാക്കിയാണ്. ദൈവം നമ്മുടെ ചുവട് കിളച്ച് വളമിടുകയാണ്. ഇനിയെങ്കിലും ഫലം നൽകുമെന്ന പ്രതീക്ഷയോടുകൂടി. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, രോഗം പടരാതിരിക്കാൻ മനുഷ്യർ തമ്മിലുള്ള ഈ സാമൂഹിക അകലം അതുപോലെയാകരുത് ഞാനും ദൈവവും തമ്മിലുള്ളത്. എത്രത്തോളം അടുക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം നമ്മിൽ നന്മയുടെ ഫലങ്ങൾ ചൂടുമെന്ന് വിശുദ്ധരുടെ ജീവിതം നമുക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. നന്മയുള്ള ഫലങ്ങൾ നൽകി ഞാൻ എൻ്റെ കുടുംബത്തിൽ, സമൂഹത്തിൽ, ചുറ്റുപാടുകളിൽ ഈ വരും വർഷങ്ങളിൽ എനിക്ക് ജീവിക്കാൻ സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.